നമ്മളെ സ്കിന്ന് ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ ബ്ലഡ് കൂടാൻ, ഹെയറിന്, ഇതിനെല്ലാം കൂടി ഒരുപോലെ അടിപൊളിയായിട്ടൊരു സാധനമാണ് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കുറച്ച് ഉണക്കമുന്തിരി എടുക്കുക. ഉണക്കമുന്തിരി പച്ചവെള്ളത്തിൽ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം നമുക്കൊരു ദിവസം സോക്ക് ചെയ്യാൻ വെക്കാം. സോക്ക് ചെയ്ത ശേഷം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഇതാ ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. നല്ലൊരു ബ്രൗൺ കളറിൽ വരും. അത് നല്ലപോലെ നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിൻ്റെ സത്തെല്ലാം നമുക്ക് വേറെ തന്നെ മാറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നല്ല അടിപൊളിയുണ്ട്. നല്ല മധുരം. മധുരത്തിൽ എക്സ്ട്രാ മധുരം ചേർക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. നമുക്ക് കഴിക്കാനും പറ്റും, അതുപോലെ തന്നെ കുടിക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അതിനിടയിൽ ഞാൻ ഈ ടാറ്റ ആക്കുന്നത് അലേഖ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയെന്ന്. അപ്പം അതിനിടയിൽ എന്നെ കണ്ടിട്ട് ഇപ്പുറത്തേക്ക് വന്നു. ഇന്ന് അലേക്ക് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയുണ്ട്. തിങ്കളാഴ്ച ആയതുകൊണ്ട് എന്നോട് പറയുന്നുണ്ട്, മണി ഇന്ന് തിങ്കളാഴ്ചയല്ലേ, തിങ്കളാഴ്ച സ്കൂളിൽ പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഇനിയിപ്പോൾ 5 ദിവസം സ്കൂളിൽ പോകണം, എന്നിട്ട് 2 ദിവസം ലീവ്, വീണ്ടും 5 ദിവസം സ്കൂളിൽ പോകണം, ഇതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ അലൈനോട് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക പറയുമ്പോൾ പറയുന്നുണ്ട് എനിക്ക് വേണ്ട, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ഈ തിങ്കളാഴ്ച എല്ലാവർക്കും ഒരു മടിയാണ്. അതായത് 2 ദിവസം ലീവ് കിട്ടിയിട്ട് പിറ്റേ ദിവസം പോകുമ്പോൾ പണ്ടെല്ലാം ഞാനല്ലേ ഈ തിങ്കളാഴ്ച സ്കൂളിൽ പോകുന്ന സമയത്ത് കരഞ്ഞിട്ട് വരുന്നുണ്ട്, അമ്മയൊന്നും സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര മടിയാണ്. 2 ദിവസം ഭയങ്കരമായിട്ട് വീട്ടിൽ എൻജോയ് ചെയ്ത് കളിച്ച് പിറ്റേ ദിവസം തിങ്കളാഴ്ച സ്കൂളിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഉണക്കമുന്തിരി എല്ലാം തീർത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് വീട്ടിൽ ചെയ്ത് നോക്കി നോക്കുക. വലിയൊരു പണിയൊന്നുമില്ല. അതായത് പച്ചവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഭക്ഷണത്തിന് മുമ്പോ അതിന് ശേഷമോ കഴിക്കുക. നല്ല റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഇതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഉമ്മെല്ലാം തന്നിട്ട് പോവുകയെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കൂലല്ലോ.